കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ മുണ്ടക്കയം പൈങ്ങനായിൽ ബൈപ്പാസ് ആരംഭിക്കുന്നിടത്താണ് ഗതാഗതക്കുരുക്ക് പതിവ് സംഭവമാകുന്നത്. ദേശീയപാതയിലൂടെ മുണ്ടക്കയം ഭാഗത്തു നിന്നും എതിർദിശയിൽ കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ബൈപ്പാസിലേക്ക് തിരിഞ്ഞു കയറുമ്പോഴും ബൈപ്പാസിൽ നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുമ്പോഴുമാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നത്. ഒപ്പം സമീപത്തെ തിയേറ്റർ കോംപ്ലക്സിൽ നിന്നുള്ള വാഹനങ്ങൾ കൂടിയാകുന്നതോടെ ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ദേശീയപാതയിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പലപ്പോഴും ബൈപ്പാസിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണാറില്ല. കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ വേഗത്തിൽ ബൈപ്പാസിലേക്ക് തിരിഞ്ഞു പോകുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടം സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ സമീപത്തെ തിയേറ്റർ കോംപ്ലക്സിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുമ്പോഴും തിരക്കിന് ഇടയാക്കുന്നുണ്ട്. ആഘോഷ ദിവസങ്ങളിലും പുതിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോഴും തിയേറ്റർ കോംപ്ലക്സിൽ നിന്നുള്ള വാഹനങ്ങൾ ഒരുമിച്ച് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. വാഹനങ്ങൾ കൂട്ടിയിടിച്ച് മേഖലയിൽ അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവാണെന്ന് മേഖലയിലെ വ്യാപാരികൾ പറയുന്നു.
എല്ലാ സമയത്ത് രണ്ട് ദിവസം ഇവിടെ തിയേറ്ററിൽ നിന്ന് തിയേറ്റർ കഴിയുമ്പം അവിടെ ബ്ലോക്ക് ആകുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ബൈക്ക് മറിഞ്ഞ് അപകടം ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ബ്ലോക്കാണ്. അതെന്തൊരു അടയാളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ അവിടെ നല്ല സ്പീഡിൽ കയറുന്ന കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഇടിച്ചിട്ട് ഇന്നോവയും തമ്മിൽ കൂട്ടി ഇടിച്ചിട്ട് ഡോറെല്ലാം തെറിച്ച് പോയത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഇത് ഇവിടുന്ന് കയറി വരുന്നത് ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ സ്കൂട്ടറിന്റെ മറിഞ്ഞ് വീണു, ഈ കാറിന്റെ സൈഡിൽ തട്ടിയിട്ട്. അപ്പോൾ എപ്പോഴും ബ്ലോക്കുമാണ്. ഒരു പടം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബ്ലോക്കാണ്.
പൈങ്ങന പാലത്തിന് സമീപം ബൈപ്പാസ് ആരംഭിക്കുന്നിടത്ത് താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിക്കുകയോ ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദീർഘവീക്ഷണത്തോടെ റൗണ്ടാന അടക്കമുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. News bureau, Mundakayam.